ഇന്നലെ എന്നെ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് sijo. രാവിലെ തന്നെ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുമുണ്ടായിരുന്നു. എന്താണ് sijo ബിഗ് ബോസ് വീടിനകത്ത് സീസൺ സിക്സിൽ വന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം? സത്യത്തിൽ ഇത്രയും ഷോ പുറത്തു നിന്ന് കണ്ടിട്ട് ഇത്രയും അഡ്വാൻറ്റേജോടെ പോയ ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെയാണോ അവിടെ പോയി ഗെയിം കളിക്കേണ്ടത്? ഞാൻ സിജോയിൽ നിന്ന് പ്രതീക്ഷിച്ച ചില കാര്യങ്ങളുണ്ട്, അത് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ കാണാനേ കഴിയുന്നില്ല. ഇന്നലെ ജാസ്മിൻ അതുപോലെ തന്നെ jinto പ്രശ്നമുണ്ടാകുമ്പോൾ sijo ഇങ്ങനെ ആയിരുന്നോ ഇടപെടേണ്ടത്? സിജോയ്ക്ക് അവിടെ ഇടപെടാമായിരുന്നു, ന്യൂട്രലായിട്ട് നിന്നുകൊണ്ട്. ഈവൻ ബിഗ് ബോസിനെ പോലും ഇതിലേക്ക് വലിച്ചിഴയ്ക്കാൻ പറ്റുമായിരുന്നു. അതായത് തങ്ങളെ കൂടി ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഇവർ ജയിലിൽ കിടന്ന് പ്രശ്നമുണ്ടാക്കുകയാണ്, ബിഗ് ബോസ് ഇടപെട്ടേ പറ്റൂ ഈ കാര്യത്തിൽ, ക്യാപ്റ്റൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, പവർ ടീം പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, ഇത് ഞങ്ങൾക്ക് കൂടി ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് ഈ ഷോയിൽ തുടർന്ന് മുന്നോട്ട് പോകേണ്ടതാണ്, ഞങ്ങൾക്ക് നാളെയും പുലർച്ചെ എഴുന്നേൽക്കേണ്ടതാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഈ കാണിക്കുന്നത് ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല, ഇവർ ഈ കാണിക്കുന്നത് പരസ്പരം പറഞ്ഞു വെച്ചുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിജോയ്ക്ക് ഇതിനകത്ത് കയറിയിട്ട് സുഖമായിട്ട് കളിക്കായിരുന്നു. ഇവർ രണ്ടുപേരും മനഃപൂർവ്വം പ്ലാൻ ചെയ്തൊരു ഇഷ്യൂ കണ്ടന്റിന് വേണ്ടി അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസിന് വേണ്ടി ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ നേരിടാമായിരുന്നു രണ്ടുപേരെയും ഒരുപോലെ. അങ്ങനെയായിരുന്നെങ്കിൽ സിജോയ്ക്ക് ഒരു മൂന്നാമത്തെ ഒരു ഒരു പൊസിഷൻ, ഒരു ഒപ്പീനിയൻ അവിടെ ഉണ്ടെന്ന് നമുക്ക് പറയാമായിരുന്നു. sijo ഒരു ഗെയിം അവിടെ കളിച്ചു എന്ന് പറയാമായിരുന്നു. ഇന്നലെ അയാൾ എന്ത് തേങ്ങയാണ് അവിടെ കാണിച്ചത്? സത്യം പറഞ്ഞാൽ ഒരു ഗെയിമർ എന്ന നിലയിൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കണ്ടുപോയ ഒരാളല്ലേ sijo. അവിടെ sijo ബുദ്ധിപരമായി ഇടപെടുന്നതിന് പകരം എല്ലാവരും ചേർന്ന് ഒരാളെ അടിക്കുന്ന കൂട്ടത്തിൽ പോയി അടിക്കാൻ നോക്കിയാൽ പണി പാളുമെന്ന് ഇയാൾക്ക് മനസ്സിലായില്ലേ? മാത്രമല്ല സ്വന്തം കൺമുന്നിൽ നടന്ന ഒരു ഫിസിക്കൽ അസോൾട്ടിനെ ഇന്നലെ ശരണ്യയുടെ മുടി കുത്തിപ്പിടിച്ചില്ലേ എന്ന് പറഞ്ഞ് കമ്പയർ ചെയ്യുന്ന കണ്ടപ്പോ സത്യത്തിൽ ഇപ്പൊ ഇയാളാണോ sijo, ഇയാൾക്ക് വേണ്ടിയാണോ നമ്മളൊക്കെ ഇത്രയും കാലം സംസാരിച്ചത് എന്ന് എനിക്ക് തോന്നിപ്പോയി. സത്യസന്ധമായിട്ട് ഞാൻ പറയാലോ, എന്തൊരു എന്തൊരു നിലപാടില്ലായ്മയാണ്. റോക്കി സിജോയെ അറ്റാക്ക് ചെയ്തത് ഏറ്റവും കൂടുതൽ തെറ്റാണെന്ന് പറഞ്ഞ് സംസാരിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. റോക്കിയെ വിമർശിക്കുന്ന ആളാണ് നമ്മൾ ഓരോരുത്തരും. അതേ മനുഷ്യൻ, ആ ഒരു ഇരയായി മാറിയ മനുഷ്യൻ, ഒരാളുടെ ഫിസിക്കൽ അസോൾട്ടിന് ഇരയായ ഒരു മനുഷ്യൻ, അയാളുടെ കൺമുന്നിൽ ഒരു പെൺകുട്ടി മറ്റൊരാളെ അടിക്കുന്നത് കണ്ടപ്പോ അയാൾ ഇന്നലെ മറ്റേ ശരണ്യയുടെ മുടി കുത്തിപ്പിടിച്ചതിന് ആദ്യം പരിഹാരം ഉണ്ടാക്ക്, എന്നിട്ട് ഇത് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞ് ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്ന കണ്ടപ്പോ സത്യത്തിൽ അയാളോട് ലജ്ജയാണ് തോന്നിയത്. കാരണം അങ്ങനെയാണോ ആ സമയത്ത് സംസാരിക്കേണ്ടത്? ജാസ്മിൻ ചെയ്തതും തെറ്റ്, jinto മുടി പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ അതും തെറ്റ്. അപ്പോ ആ സമയത്ത് ആ ഒരു വിഷയമെടുത്ത് അതിനെ അങ്ങോട്ട് അങ്ങ് ന്യായീകരിച്ചു കൊടുക്കാൻ, ജാസ്മിന് വേണ്ടിയിട്ട് അങ്ങ് അതിനെ അങ്ങ് ടാലിയാക്കി കൊടുക്കേണ്ട എന്ത് ഉത്തരവാദിത്വമാണ് അവിടെ സിജോയ്ക്കുള്ളത്? എനിക്ക് മനസ്സിലാകാത്തത് ഇവരൊക്കെ ജാസ്മിനെ ജയിപ്പിക്കാൻ വേണ്ടി അതിനകത്ത് കയറിപ്പോയതാണോ, സ്വന്തം ഗെയിം കളിക്കാൻ വേണ്ടി കയറിപ്പോയതാണോ? എനിക്കതാ മനസ്സിലാവാത്തത്. ജാസ്മിനെ കാണുമ്പോൾ ഇവരുടെയൊക്കെ മുട്ടിടിക്കുകയാണോ? ജാസ്മിനോട് മുട്ടാൻ പേടിയാണോ ഇവർക്ക്? എങ്കിൽ പിന്നെ എന്തിനാണ് വലിഞ്ഞു കയറി ഈ ഷോയിലേക്ക് പോകുന്നത്? അങ്ങനെയാണെങ്കിൽ ജാസ്മിൻ ആ കപ്പും കൊടുത്ത് നിങ്ങളിങ്ങ് പോരെ, ജാസ്മിനോട് മുട്ടാൻ ഞങ്ങൾക്ക് ധൈര്യമില്ല, അതുകൊണ്ട് ഓഡിയൻസിന് വേണമെങ്കിൽ പിടിച്ച് പുറത്താക്കി തന്ന ഞങ്ങളങ്ങ് കളിച്ചോളാന്ന്. എന്തൊരു നിലപാടില്ലായ്മയാണ് സത്യത്തിൽ. സ്വന്തം കൺമുന്നിൽ നടന്നൊരു ഫിസിക്കൽ അസോൾട്ടിന് നേരെ ശബ്ദിക്കാൻ കഴിയാത്തവരൊക്കെ എന്ത് ഗെയിമറാണ്? ആകെ ആ നന്ദന മാത്രമുണ്ട്, അത് വേണമെങ്കിൽ കനലൊരു തരി എന്നൊക്കെ പറയാം. വീട് കത്തിക്കാൻ വേണ്ടി ചൂട്ടും കൊളുത്തി വന്നവരൊക്കെ മൂലയിൽ ഒതുങ്ങുന്നതാ കാണുന്നത്. എന്നിട്ട് എല്ലാവരും ചേർന്നൊരുത്തനെ അടിക്കുമ്പോൾ കൂട്ടത്തിൽ നിന്ന് വേണമെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാമെന്ന്. സിജോയിൽ അതിലപ്പുറം ഒരു ഗെയിം ഇതുവരെ കണ്ടിട്ടില്ല. വന്ന ഫസ്റ്റ് ഡേ തൊട്ട് കളി തുടങ്ങണം. ഇത്രയും വൈകി വന്ന ഒരാളാണ്. അകത്ത് പത്താ പതിനാറാ പതിനേഴാമത്തെ ദിവസം അവിടെ നിന്ന് പോയ ആളാണ്. നാൽപ്പതിന് കഴിഞ്ഞ് കയറി വന്നയാളാണ്. അപ്പൊ അയാൾക്ക് ടൈം വളരെ കുറച്ചേ ഉള്ളൂ. സ്വന്തമായിട്ട് പ്രൂവ് ചെയ്യണം. sijo അവിടെ നിന്ന സമയത്തും ഇൻഡിവിജ്വൽ ആയിട്ടൊരു ഗെയിം സിജോയ്ക്ക് ഉണ്ടായിരുന്നില്ല. jinto യ്ക്കോ ജാസ്മിനോ ഗബ്രിക്കോ നോറയ്ക്കോ ഒക്കെ ഉള്ളതുപോലെ ഒരു ഗെയിം ഫോം ചെയ്തെടുക്കാൻ സിജോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അത് കഴിയാത്തതാണ് ഇന്ന് അപ്സര എവിടെ എത്താതെ നിൽക്കുന്നതിന്റെ കാരണം. അതുപോലെ ഒരു ഗെയിം ഡെവലപ്പ് ചെയ്യാൻ സിജോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. സിജോയെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു ഗെയിം ഫസ്റ്റ് ഡേ തൊട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ? ആകെ ജിൻഡോയുമായിട്ടുണ്ടായ ആ ഒരു ചില പ്രശ്നങ്ങൾക്കപ്പുറം കാര്യമായിട്ട് അങ്ങനെ ഒരു ഗെയിം അവിടെ സിജോയ്ക്ക് ഉണ്ടായിരുന്നില്ല. അന്ന് റോക്കിയുമായിട്ടുണ്ടായ പ്രശ്നം തന്നെ ആവശ്യമില്ലാതെ അതിൻ്റെ ഇടയിൽ പോയി കയറിയതാണ്. അപ്സര റോക്കി പ്രശ്നത്തിൽ അല്ലാണ്ട് ഇടപെടാതെ നിന്നിരുന്നെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഒന്നും ഉണ്ടാവുമായിരുന്നില്ല. അപ്പൊ അത് sijo വേറൊരു പ്രോബ്ലത്തിൽ കയറി പോയതാണ്. അതുപോലെ ഇന്നലെ sijo കാണിച്ചതും മറ്റൊരാളുടെ പ്രോബ്ലത്തിൽ കയറി ഇടപെട്ടു. അപ്പൊ ഇടപെടുമ്പോൾ നമ്മൾ ന്യായമായിട്ട് നിൽക്കണം, അവിടെ നമ്മൾ പോയി അന്യായമായിട്ട് നിൽക്കരുത്. സിജോയ്ക്ക് പറ്റിയത് ഇന്നലെ ന്യായമായി നിന്നില്ല എന്നുള്ളതാ. jinto ജാസ്മിനെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടാകാം, jinto ചിലപ്പോ പിടിവാശി കാണിച്ച് അവിടെ തന്നെ കിടന്നിട്ടുണ്ടാകാം. ഇതൊക്കെ ശരിയാണെന്ന് വെച്ചോ. പക്ഷെ അപ്പോഴും ജാസ്മിൻ അടിച്ചതിനെ ന്യായീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അങ്ങനെ കൈയെടുത്ത് അടിച്ചത് ഒരു ടാസ്കിൽ നടന്ന ഒരു സംഭവമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും? ടാസ്കിന്റെ ഇടയിൽ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും പിടിയും വലിയൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ മുടി പിടിച്ച് വലിച്ചു എന്നും വരാം. പക്ഷെ ഇവിടെ jinto അത് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ ഇന്നലെ തന്നെ കണ്ടതാണ്, വ്യക്തമായതാണ്. എന്നാലും ഇനി ചെയ്താ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. ജിന്റോയെ അവിടെ ഗബ്രി പിടിച്ചു വയ്ക്കുന്നു, അതിനിടയിൽ ശരണ്യ പോയിട്ട് ഇത് ഒട്ടിക്കാൻ ശ്രമിക്കുന്നു, അയാൾ അവരുടെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ കുതറി മാറാൻ ശ്രമിക്കുന്നു. ആ ഫിസിക്കലി നടക്കുന്ന ഒരു ടാസ്ക്, ആ ഒരു പിടി വലിയുടെ ഇടയിൽ സ്വാഭാവികമായി പലർക്കും പരിക്ക് പറ്റും. ജിന്റോയ്ക്ക് പറ്റിയില്ലേ പരിക്ക്? അയാളെ ചവിട്ടുകയും അയാളുടെ ശരീരം മൊത്തം മാന്തി മുറിക്കുകയൊക്കെ ചെയ്തില്ലേ അവിടെ പലരും? പക്ഷെ അയാൾ ആരുടെയും പോയി പരാതി പറഞ്ഞില്ലല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ടാസ്കിന്റെ ഇടയിൽ ഇതൊക്കെ നടക്കും. അതിനെ പർപ്പസ്ഫുള്ളി ഒരാൾ അടിച്ചതുമായിട്ട് കമ്പയർ ചെയ്യുന്നതോടുകൂടി തന്നെ sijo എന്ന് പറയുന്ന ഗെയിമർ വട്ടപൂജ്യമായി മാറിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. വട്ടപൂജ്യം. എനിക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, ഒരു ഇൻഫ്ലുവൻസറാണ്, നമ്മളെപ്പോലെ യൂട്യൂബിനകത്ത് വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അയാൾ പോയാൽ അടിപൊളിയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്നലത്തെ അയാളുടെ പെർഫോമൻസ് വളരെയധികം നിരാശപ്പെടുത്തി. കാരണം ഇന്നലെ തന്റെ കൺമുന്നിൽ നടന്നൊരു കാര്യത്തിനെ പോലും പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിൽ കണ്ടില്ലെന്ന് നടിക്കുകയും അതിനെ ലഘൂകരിക്കുകയും ചെയ്തതിലൂടെ ഒരു നിലപാടില്ലാത്ത ഒരു ഗെയിമറായിട്ട് sijo മാറുകയാണ് ഉണ്ടായത്. ഇനിയെങ്കിലും sijo ആ ഒരു ട്രാക്കിലേക്ക് വരുമോ എന്ന് നോക്കാം. എന്തായാലും ഇന്നലെ വളരെയധികം നിരാശപ്പെടുത്തി.